സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൺവെൻഷനുമായി C P I. Chanthakkunnu service സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന മുനിസിപ്പൽ കൺവെൻഷൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വരെ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ശക്തിയുക്തം എതിർത്ത് പരസ്പരം ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പറഞ്ഞു നടന്നവർ ഇന്ന് നമ്മുടെ മുന്നിൽ തോളിൽ കൈയിട്ട് വീണ്ടും ജനങ്ങളെ വഞ്ചിക്കാൻ വരുന്ന രംഗമാണ് കാണുന്നത്. അതിനെതിരായി ജനങ്ങൾ വിധിയെഴുതണമെന്നാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയ മേഖലയിൽ, രാഷ്ട്രീയ രംഗത്ത് കുറച്ച് സത്യസന്ധതയും കുറച്ച് വിശ്വാസ്യതയും കുറച്ചൊക്കെ മര്യാദയും ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിനെ വെറുത്ത് അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി അകലങ്ങളിൽ നിർത്തുന്ന തരത്തിലേക്കുള്ള ചെറിയ നമ്പർ മാത്രം എം എൽ എമാര് നൽകുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്? ഒൻപത് വർഷമായതുകൊണ്ട് കുറച്ചാളുകൾക്കെല്ലാം അത് മറവി സംഭവിച്ചിരിക്കും. ഒൻപത് വർഷത്തിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് അവർ നൽകിയ സംഭാവന എന്താ? പ്രയാസകരമായ, ദുരിതപൂർണമായ സാഹചര്യങ്ങളാണ് അവർ നൽകിയത്.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി, നിലമ്പൂർ മണ്ഡലം secretary M Mujeeb Rahman, local secretary E K Shoukath Ali, C Faisal, Irshad Kanjirala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.